പേടിക്കണം, അമേരിക്കയാണ്. ട്രംപ് പരിഷ്കാരങ്ങൾ സൂക്ഷിച്ചേ മതിയാകൂ. പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി യൂറോപ്യൻ രാജ്യങ്ങൾ. രണ്ടാം തവണ അമേരിക്കൻ അധികാര കസേരയിൽ ഇരിപ്പിടമുറപ്പിച്ചതോടെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ ഇമിഗ്രേഷൻ നിയമങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്. പുത്തൻ പരിഷ്കാരങ്ങൾ അനുസരിച്ച് സായുധമായ വിസയോ ഇ എസ് ടി എ അംഗീകാരമോ കൈവശം വച്ചിരിക്കുന്നത് അമേരിക്കയിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കുന്നില്ലെന്ന് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബ്രിട്ടനും ജർമ്മനിയും. അമേരിക്ക അതിർത്തികളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട യൂറോപ്യൻ യാത്രക്കാരുടെ തടങ്കലുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ തുടർന്നാണ് പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ചിലർ അറസ്റ്റിലാവുകയും നാട്ടിലേക്ക് അയക്കുന്നതിന് മുൻപ് അമേരിക്ക തടങ്കലിൽ വെക്കുകയും ചെയ്തിരുന്നു. ഈ ആഴ്ച ആദ്യം രണ്ട് ജർമ്മൻ പൗരന്മാരെ തെക്കൻ അതിർത്തിയിൽ തടഞ്ഞു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ഈ കേസുകളിലൊന്ന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം അന്വേഷിക്കുകയാണെന്നും ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയെ സഹായിക്കാൻ ബോണസ്റ്റിലെ കോൺസുലേറ്റ് ശ്രമിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഒരാൾക്ക് അമേരിക്കയിൽ പ്രവേശിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം അമേരിക്കൻ അതിർത്തി അധികാരികളുടേതാണെന്ന് ജർമ്മൻ വിദേശകാര്യ ഓഫീസിലെ വക്താവ് പറഞ്ഞു. തെറ്റായ വിവരങ്ങൾ, മുൻകാല ക്രിമിനൽ രേഖകൾ അല്ലെങ്കിൽ മുൻ യാത്രകളിൽ ചെറിയ കാലയളവ് അധികാരമായി താമസിച്ചാൽ പോലും അറസ്റ്റ്, നാടുകടത്തൽ അല്ലെങ്കിൽ തടങ്കൽ എന്നിവയിലേക്ക് നയിച്ചേക്കാമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ തീരുമാനങ്ങൾ പലവിധമാണ്. ശ്രദ്ധേയമാവുന്ന മറ്റൊരു വാർത്തയാണ് അടുത്തത്. ഭാര്യയ്ക്ക് അമേരിക്കൻ പൗരത്വമില്ല, ഇമിഗ്രേഷൻ അധികൃതർ അറസ്റ്റ് ചെയ്തു. എന്നാലും ട്രംപ് തന്നെ ശരിയെന്ന് ഭർത്താവ്. രാജ്യത്തേക്കുള്ള അനധികൃത കുടിയേറ്റം ചൂണ്ടിക്കാട്ടി ഇമിഗ്രേഷൻ അധികൃതർ തന്റെ ഭാര്യയെ അറസ്റ്റ് ചെയ്തിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വോട്ട് ചെയ്ത വിസ്കോൺസിൻ സ്വദേശി തന്റെ തീരുമാനത്തിൽ ഒട്ടും ഖേദിക്കുന്നില്ലെന്ന് പറയുന്നതായി റിപ്പോർട്ട്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു ബ്രാഡ്ലി ബാർട്ടലും കാമില മുനോസും. ഭാര്യയുടെ വിസ കാലാവധി കഴിഞ്ഞിട്ടും അമേരിക്കയിൽ സ്ഥിരതാമസം നേടുന്നതിനായി പ്രവർത്തിക്കുകയായിരുന്നു പെറുവിയൻ പൗരയായ കാമില. എന്നാൽ അതിനിടയിലാണ് ട്രംപിന്റെ അനധികൃത കുടിയേറ്റ നിയന്ത്രണത്തിൽപ്പെട്ട് കാമില പിടിയിലാകുന്നത്. തന്റെ ഭാര്യയെ പിരിഞ്ഞിരിക്കുന്ന വേദന പങ്കുവെക്കുമ്പോഴും ബ്രാഡ്ലി തികഞ്ഞ ട്രംപ് അനുകൂലി കൂടിയാണ്. ഈ സംവിധാനം അദ്ദേഹം സൃഷ്ടിച്ചതല്ല, പക്ഷേ അത് മെച്ചപ്പെടുത്താൻ അദ്ദേഹത്തിന് അവസരമുണ്ട് എന്നാണ് ട്രംപിന്റെ നയത്തോട് ബ്രാഡ്ലി പ്രതികരിച്ചത്.